ആശാ വർക്കർമാരെ കബളിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ മന്ത്രി ഇന്ന് ഇത്തരത്തിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിട്ടുള്ളത് എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അംഗൻവാടി വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ ചോദ്യം എന്ന് പറയുന്ന അംഗൻവാടി വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് അനുകൂലമായ ഒരു വിധി ഗുജറാത്ത് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
ആശമാരുടെ ജീവിത സമരം. നീതിയില്ലാതാകും. ഇല്ല ഇല്ല മുന്നോട്ടില്ല. അടിമക്കാലം തീരാതെ അനന്തപുരി കാലാൽ പടയാ പറയുന്നു. സമരം സമരം ജീവിത സമരം.
ഞങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞു, ഞാൻ പി ജി കഴിഞ്ഞു.
നമസ്കാരം.
അടിമകളല്ല, അടിയാളല്ല.
ആശമാരുടെ സമരം ഇപ്പോൾ നാൽപ്പതാം ദിവസം. ഓരോ ദിവസവും പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടി അത് വളരെ വേദനാജനകമാണ്.
ഇനിമേലടിമ പണി ചെയ്യാൻ
ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ നമുക്ക് കാണാൻ സാധിക്കും, ശക്തമായിട്ടുള്ള മഴയാണ്.
ആശമാരെ കിട്ടില്ല.
ഈ മഴയത്തും സ്ത്രീകൾ മാത്രം ഒരു സമരം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്.
ഇനിമേലടിമ പണി ചെയ്യാൻ
ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വാക്കാൽ പറയുമ്പോഴും അവരാവശ്യപ്പെട്ട ഒരു കാര്യങ്ങളും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
ആശമാരെ കിട്ടില്ല. പുത്തൻ വേതന വരുമാനം
ഇനി കേന്ദ്രത്തിൽ നിന്നാണ് പണം നൽകേണ്ടുന്നത്.
പിടിച്ചു വെക്കും സർക്കാർ.
നിങ്ങൾ സമരം ചെയ്യുന്നത് ഇവിടെയല്ല, നിങ്ങൾ സമരം ചെയ്യേണ്ടത് ഇവിടെയല്ല, സമരം നിർത്തണമെന്നുള്ള നിലപാടിലാണ് ഇടത് സർക്കാർ ഉള്ളത്.
നിങ്ങളുടെ ധൂർത്തിന്
അതേപോലെ തന്നെ ആരോഗ്യമന്ത്രിയുടെ ഓരോ പ്രസ്താവനകളും ആശമാർക്കേറെ വേദന നൽകുന്നത് തന്നെയാണ്.
പണമുണ്ടല്ലോ ഖജനാവിൽ, മതിയാക്ക് മതിയാക്ക്.
കാരണം ആവശ്യപ്പെട്ട അംഗീകാര ആവശ്യപ്പെട്ടുള്ള ആവശ്യങ്ങൾ അത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അത് അംഗീകരിക്കാതെ സമരം ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിലുള്ള ഓരോ പ്രതികരണങ്ങളാണ് മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ദ്രോഹ കോവിഡ് ജീവൻ
നിരവധി സംഘടനകൾ ഇവർക്ക് പിന്തുണയുമായി എത്തിയിട്ടും ഇവർ ഇത്രയോളം ദിവസം സമരം ചെയ്തിട്ടും നിരാഹാരത്തിലേക്ക് കടന്നിട്ട് പോലും ഇടത് സർക്കാർ യാതൊരു നയ നയത്തിലും മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
നിപ്പ ഭീതി വിതച്ചപ്പോൾ ജീവൻ പോയുണ്ടോ രംഗത്ത്, ആതുര സേവന രംഗത്ത്
കേന്ദ്രത്തിൽ നിന്നാണ് പണം നൽകേണ്ടുന്നത്, അതുകൊണ്ട് കേന്ദ്രത്തിൽ സമരം ചെയ്യേണ്ടതുണ്ട്.
വിക്രമരഹിതം ചെയ്തവരും
ഇവിടെ നിന്ന് സമരം അവസാനിപ്പിക്കണമെന്ന നിലപാടിലേക്കാണ് ആശമാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്.
ആശമാരെ പറയുന്നു,
മഴക്കാലത്ത് ഇവരുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യമാണ്.
കാലൽ പറയുന്നു,
നമുക്കറിയാം, ലോക്ക്ഡൌൺ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ആളുകൾക്ക് സഹായമായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആശമാർ.
ശമ്പളമില്ല,
അതേപോലെ തന്നെ ഓരോ ദിവസവും റിപ്പോർട്ടുകൾ നൽകിയത് ഈ ആശമാരുടെ പ്രവർത്തനത്തിലാണ്.
അവകാശങ്ങൾ വേണത്
അപ്പോ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, അത് സഹായത്തേനേക്കാൾ ഉപരി അവർ ചെയ്ത ജോലിയുടെ കൂലിയാണ് ചോദിക്കുന്നത്.
അനന്തപുരിയുടെ വേണമെന്നും
വെറും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയൊന്നും കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്കൊക്കെ അറിയാം.
ഒരു പോയെന്ന്
അപ്പൊ ഇവർ അർഹതപ്പെട്ട വേതനത്തിന് വേണ്ടിയുള്ള സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരാഹാര സമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നിരാഹാരത്തിലിരുന്ന ഒരു ആൾക്ക് ആരോഗ്യസ്ഥിതി വളരെ മോശമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇപ്പോൾ നിലപാടുകളിൽ നിന്ന് സർക്കാരിന് മാറ്റമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഒരു വിഷയം തീർക്കുന്നതിന് വേണ്ടി വരുന്ന മന്ത്രി യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയായിരിക്കണം പോകേണ്ടത്. അവർക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരല്ലാതെ പോകട്ടെ. സംസ്ഥാന സർക്കാരിന്റെ പണവും ചെലവഴിച്ചുകൊണ്ട് അവിടേക്ക് പോകുമ്പോൾ ആശമാരുടെ പേരും പറഞ്ഞുകൊണ്ട് അവിടെ പോവുക, എന്നിട്ട് മടങ്ങി വരിക.
അപ്പം
ഈ സംസ്ഥാന പ്രധാനമായിട്ടും പറയുന്നത് ഖജനാവ് കാലിയാണ്, സംസ്ഥാനത്തിന്റെ അവസ്ഥ ആശാപ്രവർത്തകർ മനസ്സിലാക്കണമെന്നാണ് മന്ത്രി കഴിഞ്ഞ വട്ടത്തെ ചർച്ചയിലൊക്കെ പറയുന്നത്.
അത് ആശാപ്രവർത്തകരല്ലേ അതിനൊരു തീരുമാനമെടുക്കണ്ടേ? അവര് പറഞ്ഞല്ലോ, ഞങ്ങളെ പട്ടിണി ഇട്ടു, ഞങ്ങളെ പട്ടിണിക്ക് ഇട്ടുകൊണ്ട് ഇവിടെ സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും അർത്ഥമില്ല. അത് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്തെടുക്കണം. ആ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നാൽപ്പത്തിയൊന്ന് ദിവസക്കാലമായി ഈ ആശാ വർക്കർമാർ ഇവിടെ സമരം നടത്തുന്നത്.
ശരിക്കും ഈ സർക്കാരും ആരോഗ്യമന്ത്രിയും ഒന്നും ഒരു അനുനയ ശ്രമം നടത്തുന്നില്ല, അല്ലെങ്കിൽ ഇത് ഇത് ഇതിലൊരു പ്രശ്നപരിഹാരം കാണാൻ വേണ്ടി അവരെ ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അത് സംശയമില്ലാത്ത കാര്യമല്ലേ? ആശാ വർക്കർമാരെ കബളിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ മന്ത്രി ഇന്ന് ഇത്തരത്തിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിട്ടുള്ളത് എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഒരു സംശയമില്ല അക്കാര്യത്തിൽ. ഇപ്പോ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അംഗൻവാടി വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ ചോദ്യം എന്ന് പറയുന്ന അംഗൻവാടി വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് അനുകൂലമായ ഒരു വിധി ഗുജറാത്ത് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ആ ഗുജറാത്ത് ഹൈക്കോടതി കൊടുത്തതനുസരിച്ച് ഉള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമോ എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് മറുപടി തന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഗുജറാത്ത് ഹൈക്കോടതി അങ്ങനെയൊക്കെ തരും, പക്ഷേ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അതിന് അപ്പുറം എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ അതിനെ വീണ്ടും ഫയൽ ചെയ്യും, സുപ്രീം കോടതിയിലേക്ക് ഞങ്ങൾ പോകും എന്ന് കേന്ദ്ര മന്ത്രി പറഞ്ഞ വർത്തമാനമാണ് ഇന്നലെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് കാര്യത്തിലും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. പാവപ്പെട്ട സഹോദരിമാരെ ഇതുപോലെ മഴയും വെയിലും കൊണ്ട് ഇവിടെ കിടക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്ന ഈ സർക്കാർ തന്നെയാണ്. ഈ സർക്കാർ അതിന് നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാ അഭിപ്രായം. അത് തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞത്. പാർട്ടി സെക്രട്ടറി ഇങ്ങനെ പലതും പറയും. പാർട്ടി സെക്രട്ടറി എന്തുകൊണ്ടാണ് മന്ത്രി പോയതിനെ കുറിച്ച് പറഞ്ഞല്ലോ? മന്ത്രി വെറുതെ അവിടെ പോയി, മന്ത്രി പോയതിനെ കുറിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞ അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ ഏതായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്ന് പറയേണ്ടതായി.
മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഏ, ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പ് നേരിടും.
ആ സംശയം എന്താ കാര്യത്തിൽ? ഞങ്ങൾ ഒന്നിച്ചു, ഒറ്റക്കെട്ടായിട്ട്.
ഈ ശശി തരൂർ അടിക്കടെ ശശി തരൂരെ അടിക്കടി മോദി സ്തുതി നടത്തുന്ന ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.
കരുവന്നൂരിന്ന് എം എം എസ് പരിഹസിക്കുന്ന.
അക്കാര്യത്തില് ഇപ്പൊ മറുപടി ഇല്ല, അത് പറയേണ്ട സമയത്ത്.
ഞങ്ങള് കോട്ടയം ജില്ലയിലെ വൈക്കത്തുനിന്നാണ് വരുന്നത്. ഇവിടെ ഓരോ ദിവസം ഈ മഴ ഇടി മിന്നലും ഒക്കെ ഇവരിവിടെ കിടന്ന് സാധനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അവിടെ അവിടെ നിന്നാലും ഞങ്ങൾക്കൊരു സമാധാനമില്ല. ഈ ഇത്രയും ഇതായിട്ടും ഈ സർക്കാരിനൊന്ന് കണ്ണു തുറക്കാനായിട്ട് ഇതില്ലാത്തത് ആ തൊഴിലാളി വർഗത്തിന്റെ പേരും പറഞ്ഞ് അധികാരത്തിൽ കയറിയ സർക്കാരല്ലേ. കുറച്ചെങ്കിലും എന്താണ് ജന ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി എന്താ ചെയ്തിരിക്കുന്നത്? ഇപ്പൊ പുതിയ സർക്കുലർ വന്നു. ആ സർക്കുലർ പഴയതിനേക്കാളും ഒന്നും കൂടെ കർശനമാക്കിയിട്ടുള്ള സർക്കുലറാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ അവര് പറയുന്നത് കേന്ദ്രത്തിനോട് സമരം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എന്താ സി I T ലാസ്റ്റുമാർ ഇറങ്ങാ, സി I ടിയുടെ ആൾക്കാരെ കുറിച്ച് സമരം ചെയ്യിക്കാത്ത എന്താ? ഇവിടെ ഇത് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയോ നിറോ ഒന്നും നോക്കിയിട്ടല്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ സമരം ചെയ്യുന്നത്. ഇവർ പട്ടിണി കിടക്കുന്നത് ഞങ്ങൾക്കറിയാം. ഈ ആശമാരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരുമിച്ച് ഓണറേറിയം ഇൻസെന്റീവ് ഈ മാസം വന്നത്. അത് ഇവരിവിടെ പട്ടിണി കിടക്കുന്നതിന്റെ ഫലമായിട്ട് വന്നതാ. അല്ലാതെ പിണറായി ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. പിണറായി വിജയനും തന്നിട്ടില്ല, ഈ വീണയും തന്നിട്ടില്ല. ഇത്രയും മനസാക്ഷിയില്ലാത്ത ആശമാരെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരാണത്. ഇത്രയും ഞങ്ങളെ ഈ അന്ന് കോവിഡിന്റെ സമയത്ത് പിണറായി വിജയൻ വന്നിരുന്ന വൈകുന്നേരം അഞ്ചു മണിക്ക് കണക്ക് പറയായിരുന്നു. ആ കണക്ക് ഞങ്ങള് ഞങ്ങളുണ്ടാക്കിയ കണക്കാ, അല്ലാണ്ട് പിണറായി വിജയൻ ഉണ്ടാക്കിയ കണക്കല്ല. ആ താഴ്ത്തട്ടിൽ ആശമാര ഉണ്ടാക്കിയ ഒരു ജെ പി എച്ചിനോ ജെ എച്ച് ഐയോ ഒന്നും പോയി ഒരു പി പി കിറ്റ് ഇല്ലാതെ ഒരു കോവിഡ് പേഷ്യന്റ് നോക്കിയിട്ടില്ല. അത് നോക്കി ഞങ്ങൾ ആശമാര് മാത്രമാണ്, അല്ലാതെ പിണറായി സർക്കാരിന്റെ ഗുണ്ടകളോ അല്ലെങ്കിൽ അവരെ സി I ടിയുടെ നേതാക്കന്മാരോ ഒന്നുമല്ല. ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഞങ്ങൾ മണിമാളിക കെട്ടാനോ ബാങ്ക് ബാലൻസ് കൂട്ടാനോ ഒന്നും അല്ല സമരം ചെയ്യുന്നത്. ജീവിക്കാൻ വേണ്ടിയാ. ഞങ്ങൾക്കുണ്ട് കുടുംബം, ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും ഞങ്ങൾക്ക് അന്നെന്നുള്ള കാര്യത്തിന് വേണ്ടി സമരത്തിന്. ഇനി ഇത് ഇവര് കണ്ണ് തുറന്നില്ലെങ്കിൽ എന്നിവര് കണ്ണ് തുറക്കുന്ന അന്ന് വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും ഇവരോടൊപ്പം.
ആരോഗ്യമന്ത്രി പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
എന്നിട്ടാണ് വിരുന്നിന് പോയത്. എന്നിട്ടാണ് കള്ളിന്ന് ആ പെങ്കൊച്ച് പറഞ്ഞത്. അങ്ങേയറ്റം കള്ളി തന്നെയാണ്. അതാ ഇത്രയും ഇങ്ങനെ ജനങ്ങളുടെ മുമ്പില് കള്ളത്തരം പറയാനായിട്ട് അവരൊക്കെ എങ്ങനെ അനുവാദം മേടിക്കണമെന്ന് ഇവർക്ക് അറിയത്തില്ല. ഇവരിങ്ങനെ എന്തോർത്തിട്ടാ ഇങ്ങനെ ഭരിക്കാൻ കളിക്കുന്നത്? ഭരിക്കാൻ അറിയത്തില്ല, രാജിവെച്ച് പുറത്തു പോകാൻ പറയണം. ഞങ്ങളായിട്ട് കഷ്ടപ്പെടുത്തുവല്ല ചെയ്യണത്. ഇവർക്ക് ഞ ഇവരോടൊപ്പം ഞങ്ങൾ തന്നെയാണ് അവർ അവരവിടെ കിടക്കുന്നത്, ഞങ്ങൾ തന്നെ അവിടെ കിടക്കുന്നത്. ഞങ്ങളുടെ ഉള്ളു നീറിയാ ഞങ്ങൾ നിൽക്കുന്നത്.
അവരുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
അതിനാദ്യം ഞങ്ങൾ കോട്ടയം ജില്ലയിലെ വൈക്കത്തുനിന്നാ വരുന്നത്, മാറാന്തുരുത്ത് പഞ്ചായത്തിൽ നിന്ന്. ഞങ്ങൾ ഇവിടം വരെ വരണമെങ്കിൽ ഞങ്ങൾക്ക് അത്രത്തോളം ഞങ്ങളുടെ ഞങ്ങൾക്ക് വേദന ഉണ്ടായിട്ടാ ഞങ്ങൾ വരുന്നത്. അവരുടെ ആരോഗ്യനില ഇന്നലെ മോശമായി പറഞ്ഞിട്ട് വന്നത്. അല്ല ഞങ്ങള് ഞങ്ങൾക്ക് ഇതിന് എന്നാണോ മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നിർത്തുള്ളൂ. അതിന് യാതൊരു ഇതുമില്ല. അതിന് ഇവര് രാഷ്ട്രീയം പറയണ്ട. ഞങ്ങൾ രാഷ്ട്രീയക്കാരുടെ ഇതിനോടുകൂടി അല്ല വരുന്നത്. ഞങ്ങള് ഇവര് ഞങ്ങൾക്ക് വേണ്ടിയാ നിക്കണം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വരുന്നതാ. അതിനപ്പുറം ഒന്നുമില്ല ഞങ്ങൾ.